ശുദ്ധജലത്തിന് പൈപ്പിടാൻ പൊളിച്ച റോഡുകൾ നന്നാക്കാൻ വൈകിയതോടെ മാറഞ്ചേരി പഞ്ചായത്തിലെ യു ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
യു ഡി എഫ് സിന്ദാബാദ്. ജൽജീവന്റെ പേര് പറഞ്ഞ്, ജൽജീവന്റെ പേര് പറഞ്ഞ് റോഡുകളെല്ലാം കുത്തിപ്പൊളിച്ച്, റോഡുകളെല്ലാം കുത്തിപ്പൊളിച്ച്, റോഡിലിറങ്ങി നടക്കാൻ വയ്യ, റോഡിലിറങ്ങി നടക്കാൻ വയ്യ.
ജൽജീവൻ പൈപ്പുകൾ കൊണ്ടുപോകുന്നതിനായി ഒരു വർഷം മുൻപ് പൊളിച്ച റോഡുകളാണ് കോൺക്രീറ്റോ ടാറിങ്ങോ നടത്താതെ വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി പതിമൂന്നിനകം പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലെയും പൊളിച്ച റോഡുകൾ നന്നാക്കി ഗതാഗത യോഗ്യമാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ജൽജീവൻ ഉദ്യോഗസ്ഥരും മാസങ്ങൾക്ക് മുൻപ് ഭരണസമിതി യോഗത്തിൽ ഉറപ്പു നൽകിയിരുന്നു. നിശ്ചിത സമയം കഴിഞ്ഞിട്ടും റോഡ് പണി ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് യു ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി ടി മണികണ്ഠനെ ഓഫീസിനുള്ളിൽ ഒന്നര മണിക്കൂറോളം ഉപരോധിച്ചത്.
കഴിഞ്ഞ ഒരു വർഷത്തിൽ കൂടുതൽ, ഒന്നര വർഷത്തോളമായി ജലജീവൻ പദ്ധതി പ്രകാരം പൈപ്പിടുന്ന ആവശ്യത്തിലേക്ക് വിവിധ റോ എല്ലാ റോഡുകളും പൊളിഞ്ഞു കിടക്കുന്ന ഒരു ദയനീയമായ അവസ്ഥയായിരുന്നു. ജനങ്ങൾ നിരന്തരമായി മുറവിളി കൂട്ടിയിട്ടും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കകത്തിരുന്നുകൊണ്ട് ഞങ്ങൾ യു ഡി എഫ് മെമ്പർമാർ നിരന്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ട് ഒരുവിധം റോഡുകളെല്ലാം ശരിയായെങ്കിലും കഴിഞ്ഞ ഈ പ്രദേശത്തുള്ള മുഴുവൻ ടാറിംഗ് റോഡുകൾ പണി പൂർത്തിയാകാത്ത ദയനീയമായ അവസ്ഥയാണ്. വാട്ടർ അതോറിറ്റിയിലെ എഞ്ചിനീയർമാരുമായി നിരന്തരം മീറ്റിംഗുകൾ നടത്തുകയെന്നല്ലാതെ അതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടായില്ല. ഈ കാര്യം ഞങ്ങൾ ഭരണസമിതിക്കകത്ത് ഉന്നയിച്ചപ്പോൾ ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ജനുവരി ഏഴാം തീയതി കഴിഞ്ഞ ജനുവരി മൂന്നാം തീയതി ഒരു യോഗം ഇവിടെ കൂടുകയും ആ യോഗത്തിൽ
സെക്രട്ടറിയിൽ നിന്ന് രേഖാമൂലം കത്ത് ലഭിക്കാതെ ഓഫീസ് അടയ്ക്കാൻ അനുവദിക്കില്ലെന്ന് അംഗങ്ങൾ അറിയിച്ചതോടെ പെരുമ്പടപ്പ് പോലീസ് പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തി. അഞ്ചരയോടെ സെക്രട്ടറി രേഖാമൂലം കത്ത് നൽകിയതോടെയാണ് മെമ്പർമാരുടെ പ്രതിഷേധം അവസാനിച്ചത്. പഞ്ചായത്ത് അംഗങ്ങളായ ഷിജിൽ മുക്കാല, ഹിളർ കാഞ്ഞിരമുക്ക്, M T Ubaid, K K Abdul Gafoor, Sangeetha Rajan, Sulaikha Razak എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. N C V news, Maranchery.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.